ബാലഗോകുലം ആലപ്പുഴ ജില്ലാ സമ്മേളനം വെള്ളിയാകുളം എൻ എസ് എസ് കരയോഗം ഹാളിൽ ഞായറാഴ്ച നടന്നു. ബാലഗോകുലം സംസ്ഥാന പൊതുകാര്യദർശി കെ എൻ സജികുമാർ സമ്മേളനത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തി.
നിലവാരം എന്തായിരുന്നു, എത്ര പേരെ ഇതിന് പ്രാപ്തരാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നൊക്കെ നോക്കുമ്പോൾ നമുക്കൊരു കാര്യം വ്യക്തമാകും. കൂടുതൽ കരുത്തോടെ കൂടുതൽ കുട്ടികൾക്കിടയിലേക്ക് ഇത്തരം വിഷയങ്ങൾ ഗോകുലത്തിലൂടെ കൊടുക്കാൻ നമ്മൾ നിർബന്ധിതരാവണം എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം. മറ്റു വിഷയങ്ങൾ നാട്ടിൽ കിട്ടും. ഭരതനാട്യം പഠിക്കാനും ആ, മോഹിനിയാട്ടം പഠിക്കാനും ഒക്കെ കുട്ടികൾക്ക് ധാരാളം വേദികളുണ്ട്. പക്ഷേ നമ്മുടെ കുട്ടികൾക്ക് ഗീത പകർന്നു കൊടുക്കാനും ജ്ഞാനപ്പാന കൊടുക്കാനും മാതൃഭാഷയുടെ മാ മാധുര്യമുള്ള പാട്ടുകൾ പറഞ്ഞു കൊടുക്കാനും ഒക്കെ പറ്റുന്ന ബോധപൂർവമായ പരിശ്രമം നമ്മുടെ ഗോകുലങ്ങളിൽ നടക്കുന്നുണ്ടോ എന്ന് നമ്മളെല്ലാവരും വളരെ സൂക്ഷ്മമായി പരിശോധിക്കണം. അങ്ങനെ പരിശോധിക്കുമ്പോൾ റിസൾട്ട് ഇല്ല എന്നാണെന്നുണ്ടെങ്കിൽ എത്രയും വേഗം നമുക്ക് ഇത്തരം കാര്യങ്ങൾ നമ്മുടെ പാഠ്യപദ്ധതിയുടെ ഭാഗമാണ്, അതെല്ലാ ഗോകുലങ്ങളിലും കിട്ടണം എന്ന് എന്ന് നിർദ്ദേശിക്കണം.
വൈക്കം ശിവഹരി ഭജൻസിലെ മീര ഗോപകുമാറും നിഷ ഗോപകുമാറും ചേർന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ജഗമോഹന രാധാരമണ ശശിവദന സരസിജനയന ജഗമോഹന രാധാരമണ ശശിവദന സരസിജനയന ജഗമോഹന രാധാരമണ വനമാലി വാസുദേവ ജഗമോഹന രാധാരമണ വനമാലി വാസുദേവ ജഗമോഹന രാധാരമണ ശശിവദന സരസിജനയന ജഗമോഹന രാധാരമണ. വിജീഷേട്ടൻ ഞങ്ങൾക്ക് എഴുതി തന്ന പാട്ടാണ്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് ഞങ്ങൾക്ക് എഴുതി തന്ന പാട്ടാണ്. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വൈറലായി. അതിലൊരു നാല് വരി ഇവിടെ പാടുവാണ്. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ രാമ. രാമൻ ജനിച്ചൊരയോധ്യ പരിപാവനമായൊരയോധ്യ രാമന്റെ ക്ഷേത്രമുയർന്നു ധർമ്മത്തിൻ ശത്രുവിനാലേ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ രാമ.
സമ്മേളനത്തിൽ ബാലഗോകുലം ജില്ലാ പ്രസിഡന്റ് മന്മഥകുമാർ ടി എസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കാര്യദർശി വി വിജേഷ്, സംസ്ഥാന സമിതി അംഗം ശ്രീകുമാർ, മേഖലാ കാര്യദർശി മണികണ്ഠൻ, മേഖലാ ഖജാൻജി വിനോദ് തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ജില്ലാ പ്രസിഡന്റായി എസ് നന്ദകുമാറിനെയും കാര്യദർശിയായി വി വിജേഷിനെയും തിരഞ്ഞെടുത്തു.